ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 38-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് 436 മുതൽ 451 വരെയുള്ള നാമങ്ങളാണ് നാം പഠിക്കുന്നത്. നാമം 436 കുശല. ഓം കുശലായൈ നമഃ. കു അധികം ശല എന്നും കുശ അധികം ല എന്നും പദം പിരിച്ചു കാണുന്നു. കൗശലമുള്ളവൾ, സാമർഥ്യമുള്ളവൾ എന്നിവയാണ് നാമത്തിൻ്റെ അർത്ഥം. പ്രപഞ്ച സൃഷ്ടിയിൽ വളരെ നിപുണയാണ് ദേവി. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന വൈവിധ്യമാർന്നതെല്ലാം ദേവിയുടെ സാമർഥ്യത്തിൻ്റെ ഭാഗമാണ്. കുശമെന്നാൽ ജലമെന്നും അർത്ഥമുണ്ട്. കുശം ജലം ലാതി ആദത്തെ എന്ന് വിഗ്രഹം. ജലത്തെ സ്വീകരിക്കുന്നവൾ എന്നാണ് അർത്ഥം. കു എന്നതിന് കുൽസിതമെന്നും ശല എന്ന ശബ്ദത്തിന് ചന്ദ്രനെന്നും അർത്ഥം. കാന്തി കൊണ്ട് ചന്ദ്രനെ നിഷ്പ്രഭമാക്കുന്നവൾ എന്ന് സാരം. ഇനി ലാ എന്നാൽ സ്വീകരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഭക്തർ ചെയ്യുന്ന ജലതർപ്പണത്തെ സ്വീകരിക്കുന്നവൾ, ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥമുണ്ട്. നാമം 437 കോമളാകാര. ഓം കോമളാകാരായൈ നമഃ. കോമള അധികം ആകാര, കോമളമായ ആകാരത്തോടു കൂടിയവൾ. കോമളമെന്നാൽ മൃദു, മനോഹരം എന്നിങ്ങനെ അർത്ഥം. ആകാരം എന്നാൽ ആകൃതി. അപ്പോൾ മൃദുവും മനോഹരവുമായ ആകൃതിയും അവയവ വിന്യാസത്തോടും കൂടിയവൾ, സുന്ദരി എന്നാണ് അർത്ഥം. നാമം 438 കുരുകുല്ല. ഓം കുരുകുല്ലായൈ നമഃ. കുരുകുല്ല എന്നത് ലളിതാദേവിയുടെ തന്നെ അംശമായ മറ്റൊരു ദേവിയാണ്. ലളിതാദേവിയുടെ ആസ്ഥാനമായ ശ്രീപുരത്തിനു ചുറ്റും അഹങ്കാരമെന്നും ചിത്ത് എന്നും പേരുള്ള രണ്ട് കോട്ടകളുണ്ട്. ഈ കോട്ടകളുടെ നടുവിൽ വിമർശനമെന്ന ഒരു തടാകമുണ്ട്. അമൃതം നിറഞ്ഞ ഈ തടാകത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് കുരുകുല്ല എന്ന ദേവി. ആ തടാകത്തിലെ ജലം സുഷുമ്നയിലെ അമൃതം തന്നെയാണ്. മഹാന്മാരായ യോഗികൾക്ക് സുഷുമ്നയിൽ അമൃതവർഷം ഉണ്ടാകുന്നു. ഈ അമൃതവർഷം കുരുകുല്ലാദേവിയുടെ അനുഗ്രഹമാണ്.
ലളിതോപാഖ്യാനത്തിൽ 31-ാം അധ്യായത്തിൽ ഹയഗ്രീവ മഹർഷി ഇത് വർണ്ണിക്കുന്നുണ്ട്. ഈ തടാകത്തിലെ നൗകകളുടെ അധിപയായ നൗകേശ്വരി ദേവി കുരുകുല്ല എന്ന് പ്രസിദ്ധയാണ്. 40-ാമത്തെ ശ്ലോകം. തത്ര നൗകേശ്വരീ ദേവി കുരുകുല്യേതി വിശ്രുത തമാലശ്യാമളാകാര ശ്യാമകഞ്ചുകധാരിണി. വിമർശനമെന്നു പേരായ ഈ തടാകത്തിൻ്റെ ചുമതല ഈ ദേവിക്കാകയാൽ നൗകേശ്വരി എന്നും പേരുണ്ട്. കുരുകുല്ല രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും നാമത്തിന് അർത്ഥമുണ്ട്. ദുർവാസാവ് മഹർഷിയാൽ വിരചിതമായ ലളിതാസ്തവരത്നത്തിലും കുരുവിന്ദതരണി നിലയാം കുലാചലസ്ഫർത്തി കുജനമധ്യാം കുങ്കുമവിലിപ്തഗാത്രീം കുരുകുല്ലാം മനസി കുർമഹേ സതതം എന്ന് സ്തുതിക്കുന്നുണ്ട്. നാമം 439 കുളേശ്വരി. ഓം കുളേശ്വര്യൈ നമഃ. കുളം അധികം ഈശ്വരി, കുലത്തിന് ഈശ്വരിയായവൾ. കുളം അഥവാ കുലം എന്നാൽ ജനപദം, ഗോത്രം, സജാതീയ ഗുണം എന്നെല്ലാം അർത്ഥമുണ്ട്. കുളയെന്ന സുഷുമ്നാ നാഡിയുടെ അധിദേവതയായവൾ. സജാതീയങ്ങളായ മാതൃമാനമേയങ്ങളുടെ സമൂഹമെന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യത്തിൽ പറയുന്നു. അളക്കുന്ന വ്യക്തി, അളക്കുന്ന വസ്തു, അളക്കൽ എന്ന ക്രിയ ഇവ മൂന്നും ചേർന്നതാണ് കുലം. മൂന്ന് ചേർന്നവയ്ക്കെല്ലാം, അതായത് ത്രിപുടിക്ക് ഈശ്വരിയായവൾ. കൗളമാർഗം എന്ന താന്ത്രിക വിദ്യയുടെ ഈശ്വരി. ക്ഷേത്രമെന്നും ശരീരമെന്നും കുലമെന്ന പദത്തിന് അർത്ഥമുണ്ട്. കുണ്ടലിനി രൂപത്തിൽ ശരീരത്തിൽ അന്തസ്ഥയായിരിക്കുന്നതിനാൽ കുളേശ്വരി എന്ന നാമം. കുലത്തിന് ശക്തി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ എല്ലാ ശക്തികൾക്കും അധീശ്വരിയായവൾ എന്ന അർത്ഥവുമുണ്ട്. കൗളം എന്ന തന്ത്രശാസ്ത്ര പദ്ധതിക്ക് ഈശ്വരിയായവളെന്നും അർത്ഥമുണ്ട്. കൗളവിധിപ്രകാരം ആരാധിക്കപ്പെടുന്ന മഹാദേവി എന്നും വ്യാഖ്യാനം. കുലേശ്വരൻ എന്നാൽ പരമശിവൻ എന്നാണ് അർത്ഥം. ഈ പദത്തിൻ്റെ സ്ത്രീലിംഗമാണ് കുലേശ്വരി. ശിവരൂപിണി, ശിവപത്നി എന്നിവയാണ് അർത്ഥമാകുന്നത്. കുളേശ്വരി എന്നാൽ കുളയാകുന്ന ഈശ്വരി. അപ്പോൾ കുണ്ടലിനി ശക്തി എന്നും അർത്ഥമുണ്ട്. നാമം 440 കുളകുണ്ഡാലയ.
കുളകുണ്ടാലയ. ഓം കുളകുണ്ടാലയായൈ നമഃ. കുള അധികം കുണ്ട അധികം ആലയ. കുളകുണ്ടത്തെ ആലയമാക്കിയവൾ, കുലകുണ്ടത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നിവയാണ് നാമത്തിൻ്റെ അർത്ഥം. സുധാധാരാസാരൈ ചരണയുഗളാന്തർവിഗളിതൈഃ പ്രപഞ്ചം സഞ്ചന്തി പുനരപി രസാമ്നായ മഹസഃ അവാപ്യ സ്വാം ഭൂമി ഭുജഗ നിഭമധ്യുമഷ്ടവലയം സ്വ ആത്മാനം കൃത്വ സപിഷി കുളകുണ്ടേ കുഹരിണി. സൗന്ദര്യലഹരിയിലെ 10-ാം ശ്ലോകത്തിൻ്റെ അർത്ഥമിതാണ്: അല്ലയോ അമ്മേ, നിന്തിരുവടിയുടെ ചരണാരവിന്ദ മധ്യത്തിൽ നിന്നും ഒഴുകുന്ന അമൃതധാരയുടെ പ്രവാഹത്താൽ പിണ്ഡാണ്ഡസ്ഥമായ നാഡീസമൂഹങ്ങളെ നനച്ചതിനു ശേഷം അമൃതമയമായ കാന്തിയുള്ള ചന്ദ്രമണ്ഡല രൂപമായ സഹസ്രാരത്തിൽ നിന്ന് തിരികെ അവിടുത്തെ വാസസ്ഥാനത്തെ പ്രാപിച്ചിട്ട് മൂന്നര ചുറ്റുള്ള സർപ്പത്തിൻ്റെ ആകൃതിയിൽ കുഹരിണിയായ മൂലാധാരത്തിൽ ഉറങ്ങുന്നു. മൂലാധാര കർണികയുടെ മധ്യത്തിലുള്ള സൂക്ഷ്മബിന്ദുവാണ് കുലകുണ്ടം. ആലയം എന്നാൽ നിദ്രാഗൃഹം. ആലീയതേ സ്മിന്നിത്യാലയ എന്നുള്ള വിഗ്രഹപ്രകാരം ആലയം എന്ന ശബ്ദത്തിന് നിദ്രാഗൃഹമെന്നാണ് അർത്ഥം. കുണ്ടലിനി ശക്തി മൂന്നര ചുറ്റു ചുറ്റി താമരയുടെ നടുവിലുള്ള ബിന്ദുവിൽ തല വെച്ചുറങ്ങുന്നു. സുഷുമ്ന മാർഗത്തിൻ്റെ ചുവട്ടിൽ താമരക്കിഴങ്ങിൻ്റെ ആകൃതിയിലാണ് മൂലാധാരം. മൂലാധാര കർണികയിലുള്ള കുഹരമാണ് കുലകുണ്ടം. കുലകുണ്ടത്തിൽ കുണ്ടലിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കുലകുണ്ടാലയ എന്നാണ് നാമം. നാമം 441 കൗളമാർഗ തത്പര സേവിത. ഓം കൗളമാർഗ തത്പര സേവിതായൈ നമഃ. കൗളമാർഗ അധികം തത്പര അധികം സേവിത എന്ന് പദം പിരിക്കാം. കൗളമാർഗത്തിൽ താൽപ്പര്യമുള്ളവരാൽ സേവിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കൗളമാർഗം ഒരു ഉപാസനാ രീതിയാണ്. വംശപരമ്പരയാ ആചരിച്ചു വരുന്ന ആരാധനാരീതി അനുസരിച്ച് പൂജിക്കുന്നതാണ് കൗളമാർഗം. ഇതുകൂടാതെ ശ്രീചക്രത്തിൽ ബാഹ്യമായി ചെയ്യുന്ന പൂജാ സമ്പ്രദായം എന്നും കൗളമാർഗത്തിന് അർത്ഥമുണ്ട്.
കുലയോഗിനി എന്ന 95-ാമത്തെ നാമത്തിൽ 3 പൂജാ സമ്പ്രദായങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കൗളമാർഗം, സമയമാർഗം, പിന്നെ മിശ്രകം. ശ്രീചക്രമെഴുതി ബാഹ്യമായി ചെയ്യുന്ന പൂജയാണ് കൗളമാർഗം. ഇതിന് ശാക്തേയമാർഗം എന്നും അർത്ഥമുണ്ട്. സമയമാർഗം ശുകവസിഷ്ഠാദികളാൽ വിഹിതവും വേദാനുസാരിയുമാണ്. ശുകൻ, വസിഷ്ഠൻ, സനകൻ, സനന്ദനൻ, സനൽകുമാരൻ എന്നീ 5 മഹർഷിമാരാണ് ഇതിൻ്റെ ആചാര്യന്മാർ. മിശ്രമാർഗം ചന്ദ്രകലാദി തന്ത്രങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നു. അവയിൽ നിന്ന് ഭിന്നങ്ങളായ ശാക്തേയ തന്ത്രങ്ങളാണ് കൗളമാർഗത്തിന് സാരം. ചന്ദ്രകല, ജ്യോത്സ്നാവതി, കലാനിധി, കുളാർണവം, കുളേശ്വരി, ഭുവനേശ്വരി, ബാർഹസ്പത്യം, ദുർവാസമതം എന്നീ 8 തന്ത്രങ്ങൾ മിശ്രവിഭാഗത്തിൽപ്പെടുന്നു. മേൽപ്പറഞ്ഞ 2 മാർഗങ്ങളും കൂടാതെ 64 തന്ത്രങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അനുഷ്ഠാനങ്ങളെ മൊത്തത്തിൽ കൗളം എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നു. സൗന്ദര്യലഹരി 31-ാം ശ്ലോകത്തിൽ പശുപതിയായ പരമശിവൻ 64 തന്ത്രങ്ങൾ നിർമ്മിച്ച് അവ കൊണ്ട് അഖില ഭുവനത്തെയും അതിസന്ധാനം ചെയ്തു. പിന്നീട് നിന്തിരുവടിയുടെ നിർബന്ധം കൊണ്ട് എല്ലാ പുരുഷാർത്ഥങ്ങളെയും ഘടിപ്പിക്കുന്നതിന് തനിയെ തന്നെ ശ്രീവിദ്യാരൂപമായ ദേവീതന്ത്രത്തെ അവതരിപ്പിച്ചു. ഈ തന്ത്രങ്ങൾ പ്രപഞ്ചശക്തികളെ സ്വാധീനപ്പെടുത്താനുള്ള സിദ്ധികൾ ഉപാസകന് നൽകുന്നവയാണ്. ശ്ലോകം 31 സൗന്ദര്യലഹരി. ചതുഷ്ഷഷ്ട്യാ തന്ത്രൈ സകലമതി സന്ധായ ഭുവനം സ്ഥിതസ്തത്വൽ സിദ്ധി പ്രസവപരതന്ത്രൈ പശുപതിഃ പുനസ്ത്വന്നിർബന്ധാദഖില പുരുഷാർത്ഥൈകഘടന സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതിതലമവാദീതരതിദം. ഇനി നാമം 442 കുമാരഗണനാഥാംബ. ഓം കുമാരഗണനാഥാംബായൈ നമഃ. കുമാര അധികം ഗണനാഥ അധികം അംബ എന്ന് പദം പിരിക്കാം. കുമാരനും അതായത് സുബ്രഹ്മണ്യനും ഗണനാഥനും അതായത് ഗണപതിക്കും അമ്മയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
കു അധികം മാരഗണ അധികം നാഥ അധികം അംബ എന്നും പദം പിരിച്ചു കാണുന്നു. കു എന്നാൽ കുൽസിതമായത്, ഹീനമായത് എന്നാണ് അർത്ഥം. മാരഗണ എന്നാൽ വിഷയകാലങ്ങൾ, നാഥാംബ എന്നാൽ ബന്ധിക്കുന്ന എന്നാണ് അർത്ഥം. അപ്പോൾ നിന്ദിക്കപ്പെടേണ്ട കാമവികാരങ്ങളെ ബന്ധിക്കുന്നവളെന്നും എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. കുൽസിതോ മാരഗണ സ്മരവികാര സമൂഹോ യേഷാം തന്നാഥാനമ്പതേ ബന്ധതീതി വാ. ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുന്നവയാണ് കാമജന്യമായ വികാരങ്ങൾ. ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനൻ്റെ പാപം ചെയ്യുന്നതിനുള്ള പ്രേരണ എങ്ങനെയുണ്ടാകുന്നു എന്ന ചോദ്യത്തിന് മറുപടിയായി ഇപ്രകാരം പറയുന്നു. കർമ്മയോഗമെന്ന 3-ാം അധ്യായം 37-ാം ശ്ലോകം. കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. കാമവും ക്രോധവുമാണ് മനുഷ്യരിൽ ശത്രുവായി നിൽക്കുന്നത്. ഇത് മഹാപാപത്തെ ഉണ്ടാക്കുന്നു. ഈ വികാരങ്ങളെ ബന്ധിച്ച് ഭക്തനെ മോക്ഷമാർഗത്തിലേക്ക് നയിക്കുന്നവളാണ് ദേവി. കുമാരൻ എന്ന പദം അഹങ്കാരത്തെ കുറിക്കുന്നു. അപ്പോൾ അഹങ്കാര ഗണങ്ങളെ ബന്ധിക്കുന്നവൾ എന്നും അർത്ഥമാകുന്നു. വരാഹപുരാണത്തിൽ പുരുഷപ്രകൃതി സംയോഗം കൊണ്ടുണ്ടാകുന്ന അഹങ്കാരമാണ് സേനാപതിയായ ഗുഹനെന്ന് പറയുന്നു. അഹങ്കാരത്തെ ബന്ധിക്കുന്നവളാണ് ദേവി. നാമം 443 തുഷ്ടി. ഓം തുഷ്ട്യൈ നമഃ. സന്തുഷ്ടിയുടെ രൂപമായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതു മൂലം ഉണ്ടാകുന്ന തൃപ്തിയും അതിൽ നിന്ന് മനസ്സിനുണ്ടാകുന്ന സന്തോഷവുമാണ് തുഷ്ടി, അതായത് ആനന്ദം. തുഷ്ടിക്ക് 7 നാമങ്ങളുണ്ട്. അവ ജീവധർമ്മങ്ങളായ തോഷം, അതായത് സംതൃപ്തി, പോഷം, അതായത് പോഷണം, ജ്ഞാനം, ധൈര്യം, ശമം. ശമം എന്നാൽ ശാന്തം, കല്യാണവത്വം അതായത് പരോപകാരം അല്ലെങ്കിൽ കരുണ, കമനീയത അഥവാ കാന്തി എന്നിവയാണ് അവ. ഇപ്രകാരമുള്ള 7 ഗുണവിശേഷങ്ങളോട് കൂടിയവളെന്ന് നാമത്തിന് അർത്ഥമുണ്ട്. സന്തോഷരൂപത്തിൽ ജീവജാലങ്ങളിൽ വസിക്കുന്നവളെന്നും വ്യാഖ്യാനം.
ജീവികളുടെ മനസ്സിലുള്ള സന്തോഷം ദേവിയുടെ ചൈതന്യത്തിൻ്റെ അംശമാണ്. ഷോഡശ മാതൃക്കളിൽ ഒരു മാതാവിൻ്റെ പേര് തുഷ്ടി എന്നാണ്. ആ മാതാവിൻ്റെ സ്വരൂപമായവളെന്നും അർത്ഥമുണ്ട്. തുഷ്ടി എന്നത് വസ്ത്രേശ്വര ക്ഷേത്രത്തിലെ ഒരു മൂർത്തിയാണ്. ഈ നാമത്തിലും ദേവിയെ ആരാധിച്ചു വരുന്നു. ദേവി മാഹാത്മ്യത്തിൽ 5-ാം അധ്യായത്തിൽ 30-ാം ശ്ലോകത്തിൽ ദേവിയെ തുഷ്ടിരൂപത്തിൽ സ്തുതിക്കുന്നു. യാ ദേവി സർവഭൂതേഷു തുഷ്ടിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഏതൊരു ദേവി സർവഭൂതങ്ങളിലും തുഷ്ടിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായി അനേകം നമസ്കാരമെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം 444 പുഷ്ടി. ഓം പുഷ്ട്യൈ നമഃ. പോഷണം നൽകുന്നതിനുള്ള ശക്തിയായവൾ. വാക്ക്, ജ്ഞാനം, ശരീരം, ഇന്ദ്രിയം, ക്ഷേത്രം, ധനധാന്യങ്ങൾ, പ്രജ, പശു, ഗ്രാമം, ധർമ്മം എന്നീ 10 രൂപങ്ങളിലാണ് പുഷ്ടി. ഈ രൂപങ്ങളിൽ പോഷിതയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഷോഡശ മാതൃക്കളിൽ ഒരു മാതാവിൻ്റെ പേര് പുഷ്ടി എന്നാണ്. ആ ദേവിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും അർത്ഥമുണ്ട്. സൃഷ്ടിക്കപ്പെട്ട എല്ലാത്തിനും പുഷ്ടിരൂപിണിയായി സ്ഥിതി ചെയ്യുന്ന ചൈതന്യം ദേവി തന്നെയാകയാൽ പുഷ്ടി എന്ന നാമം ഉണ്ടായി. ജീവികളിൽ വർധനവിൻ്റെ രൂപത്തിലുള്ള ശക്തിയാണ് പുഷ്ടി. ജീവികൾ വളരുന്നത് ദേവിയുടെ ചൈതന്യാംശം അവരിലുള്ളതുകൊണ്ടാണ്. ദേവദാരു വനക്ഷേത്രവാസിനിയായ ദേവിക്ക് പുഷ്ടി എന്നാണ് പേര്. ദേവദാരു വനേ പുഷ്ടി എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. നാമം 445 മതിഹി. ഓം മതിയൈ നമഃ. ഓ മത്യൈ നമഃ. മതിയുടെ രൂപത്തോടു കൂടിയവൾ. മതി എന്നാൽ ശാസ്ത്രോപസ്കൃതമായ ബുദ്ധിയാണ്. മനുഷ്യൻ്റെ മനസ്സും ഇച്ഛാശക്തിയും മതിയാണ്. അതായത് പ്രജ്ഞാകേന്ദ്രം. മനുഷ്യന് ബുദ്ധിയും വിവേകവും നൽകുന്നതും അവയുടെ രൂപത്തിലിരിക്കുകയും ചെയ്യുന്നത് ദേവിയുടെ ചൈതന്യമാണ്. നാമം 446 ധൃതിഹി. ഓം ധൃത്യൈ നമഃ.
ധൈര്യം, മനസ്സിൻ്റെ അചഞ്ചലത്വം എന്നാണ് ധൃതിയുടെ അർത്ഥം. ധൈര്യത്തിൻ്റെ രൂപത്തിലുള്ള ദേവിയാണ് ധൃതി. പത്മപുരാണത്തിൽ ദേവീക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തുഷ്ടിർവജ്രേശ്വരേ തഥാ ദേവദാരുവനേ പുഷ്ടി ധൃതി പിണ്ഡാരകക്ഷേത്രേ എന്ന് ഓരോ ക്ഷേത്രങ്ങളിലും പൂജിക്കപ്പെടുന്ന ദേവീമൂർത്തികളെക്കുറിച്ച് പറയുന്നു. ധൃതി ദേവി പിണ്ഡാരകക്ഷേത്ര നിവാസിനിയായ മൂർത്തിയാണ്. ഷോഡശ മാതൃക്കളിൽ ഒരു മാതാവിൻ്റെ പേരാണ് ധൃതി. ആ മാതാവിൻ്റെ രൂപമായവളെന്നും അർത്ഥം. നാമം 447 ശാന്തി. ഓം ശാന്തിയൈ നമഃ. ശാന്തിയുടെ രൂപത്തിലുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഏറ്റക്കുറച്ചിലുകളില്ലാതെ, വികാരങ്ങൾക്ക് വശംവദമാകാതെ നിസ്പന്ദവും സന്തുലിതവുമായ അവസ്ഥയാണ് ശാന്തി എന്നതിൻ്റെ നിർവചനം. ഇത് തുഷ്ടി എന്ന 443-ാമത്തെ നാമത്തിൽ പറഞ്ഞിരിക്കുന്ന 7 നാമങ്ങളിലെ ശമം എന്ന പദമാണ്. ക്രോധമുക്തിയാകുന്ന ശാന്തി മാത്രമല്ല, ആത്മാനുഭവം മൂലം ഹൃദയത്തിനും ബുദ്ധിക്കും കൈവരുന്ന പരമശാന്തിയും ദേവിയാണ്. മനസ്സ് ഈ ശാന്ത്യാവസ്ഥയിൽ പരബ്രഹ്മത്തോട് തുല്യമായി തീരുന്നു. ശമം എന്നത് അപമാനാദികളെ സഹിക്കാനുള്ള മനസ്ഥിതിയും കൂടിയാണ്. ഇതും ദേവിയുടെ ചൈതന്യാംശമാണ്. ദേവി മാഹാത്മ്യത്തിൽ 5-ാം അധ്യായത്തിൽ 23-ാം ശ്ലോകത്തിൽ യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിലും ദേവി ശാന്തിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് കാണാം. ഇനി നാമം 448 സ്വസ്തിമതി. ഓം സ്വസ്തിമത്യൈ നമഃ. സ്വസ്തി എന്നാൽ നിത്യസത്യമായ സ്വസ്തി എന്നാണ് അർത്ഥം. എന്നാൽ സ്വസ്തി എന്നാൽ സു അധികം അസ്തി, അത്യന്തം ഉണ്മയായിരിക്കുന്ന വസ്തുവെന്ന് അർത്ഥം. രത്നകോശത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് സ്വസ്ത്യാശി ക്ഷേമ നിഷ്പാപ പുണ്യമംഗല വാചക സ്വസ്തി എന്ന പദത്തിന് ആശിസ്, ക്ഷേമം, പാപമില്ലായ്മ, പുണ്യം, മംഗലം എന്നെല്ലാം അർത്ഥമുണ്ട്. ക്ഷേമദായിനി, പാപമില്ലാതാക്കുന്നവൾ, പുണ്യരൂപിണി, മംഗലസ്വരൂപിണി എന്നിങ്ങനെ നാമത്തിനെ വ്യാഖ്യാനിച്ച് കാണുന്നു. ഒരിക്കലും മാറ്റമില്ലാത്തതും നാശമില്ലാത്തതുമായ പരമസത്യമാണ് ദേവിയുടെ സ്വരൂപം. സ്വസ്തി എന്ന പദത്തിന് മംഗളം, അനുഗ്രഹം, പുണ്യം, ക്ഷേമം ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നത് എന്നാണ് അർത്ഥം. എന്നും ഒരുപോലെ നാശമില്ലാത്തതാണ് പാരമാർത്ഥിക സത്യം. അതാണ് പരമാത്മാവ്. മംഗളകരമായ ക്ഷേമം നൽകുന്നവളെന്നും നാമത്തിന് അർത്ഥമുണ്ട്. നാമം 449 കാന്തിഹി. ഓം കാന്ത്യൈ നമഃ. അന്യർക്ക് ആകർഷണം തോന്നുന്ന വിധമുള്ള ശോഭയാണ് കാന്തി. തേജോമയിയായ ദേവിയിൽ നിന്നും ലഭിക്കുന്ന പ്രകാശസ്ഫുരണങ്ങളാലാണ് സൂര്യനും ചന്ദ്രനും പ്രകാശിക്കുന്നതെന്ന്, അതായത് തേജോഗോളങ്ങളായതെന്ന് വേദങ്ങൾ പറയുന്നു. ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമ വിദ്യുതോ ഭാന്തി കുഢോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. കാന്തി എന്ന പദത്തിന് ഇച്ഛാശക്തി സ്വരൂപിണി എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നുണ്ട്. കാന്തി ശബ്ദേന ഇച്ഛാശക്തിർവോച്യതേ. അത്യധികം സൂക്ഷ്മതലത്തിൽ അത് സത്യമാണ്. കാന്തി എന്നതിന് ഇച്ഛയെന്നും അർത്ഥമുണ്ട്. തുഷ്ടി മുതൽ കാന്തി വരെയുള്ള 7 നാമങ്ങൾ ജീവധർമ്മങ്ങളായ തോഷം, പോഷം, ജ്ഞാനം, ധൈര്യം, ശമം, കല്യാണം, കാന്തി എന്നിവ അന്തർയാമിനിയായ ദേവിയുടെ അംശങ്ങളാണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. കനകധാരാ സ്തോത്രത്തിൽ ശ്രീ ശങ്കരാചാര്യർ ദേവിയെ പുഷ്ടി, കാന്തി മുതലായ രൂപത്തിൽ സ്തുതിച്ചിട്ടുണ്ട്. പുഷ്ട്യൈ നമോസ്തു പുരുഷോത്തമ വല്ലഭായൈ നമോസ്തു കാന്ത്യൈ കമലേക്ഷണായൈ. അർത്ഥം: മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന വിധമുള്ള ശോഭയെയാണ് അർത്ഥമല്ല, മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന വിധമുള്ള ശോഭയെയാണ് കാന്തി എന്ന് പറയുന്നത്. ആ മോഹിപ്പിക്കൽ തന്നെയാണ് സൃഷ്ടിക്ക് കാരണമായ ഇച്ഛാശക്തിയെന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു.
സൗന്ദര്യമുള്ളവയുടെ എല്ലാം സൗന്ദര്യമായവളെന്നും വ്യാഖ്യാനമുണ്ട്. ചന്ദ്രൻ്റെ കലകളിൽ ഒന്നിൻ്റെ പേര് കാന്തി എന്നാണ്. ചന്ദ്രൻ്റെ ഒരു ഭാര്യയുടെ നാമവും കലയെന്നാണ്. ആ രൂപം ധരിച്ചവളെന്നും നാമത്തിന് അർത്ഥമുണ്ട്. 465-ാം നാമം കാന്തിമതി എന്നാണ്. അഴകിൻ്റെ, അതായത് ശോഭയുടെ മൂർത്തിമത് ഭാവമായവളെന്നാണ് അതിൻ്റെ അർത്ഥം. നാമം 450 നന്ദിനി. ഓം നന്ദിന്യൈ നമഃ. നന്ദിനി എന്നാൽ നന്ദിപ്പിക്കുന്നവൾ, അതായത് ആനന്ദിപ്പിക്കുന്നവൾ. സകല ജീവികൾക്കും ലഭിക്കുന്ന ആനന്ദത്തിൻ്റെ ഉറവിടം ദേവിയാണ്. ഭക്തർക്ക് ആനന്ദം അരുളുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കാമധേനുവിൻ്റെ പുത്രിയായ ഒരു പശുവിൻ്റെ പേര് നന്ദിനി എന്നാണ്. കാമധേനുവിനെ പോലെ തന്നെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവളാണ് നന്ദിനി. കാമധേനുവിനെ പോലെ നന്ദിനിയും ദേവീ സ്വരൂപമാണ്. അതുകൊണ്ട് നന്ദിനി എന്ന നാമവും ദേവിയുടെ പേരായി. ഗംഗാനദി സകലരുടെയും പാപങ്ങൾ കഴുകിക്കളയുന്നു. ഗംഗാദേവിക്ക് ദേവീ ചൈതന്യമുള്ളതിനാൽ നന്ദിനി എന്നും നാമമുണ്ട്. നന്ദിനി എന്ന പദത്തിന് തുളസി എന്നും അർത്ഥമുണ്ട്. എല്ലാവിധ പാപങ്ങളെയും നശിപ്പിക്കുന്നതാകയാൽ തുളസി ദേവി തന്നെയാണ്. നന്ദഗോപരുടെയും യശോദയുടെയും പുത്രിയായി അവതരിച്ച മഹാമായയായ കാത്യായനിയുടെ നാമം നന്ദ എന്നാണ്. ആ നാമവും നന്ദിനിയെ കുറിക്കുന്നു. ഇനി നാമം 451 വിഘ്നനാശിനി. ഓം വിഘ്നനാശിന്യൈ നമഃ. വിഘ്നങ്ങളെ നശിപ്പിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വിഘ്നമെന്നാൽ വിശേഷണ ഘ്നന്തീതി വിഘ്ന എന്ന് വിഗ്രഹം. ധർമാധർമ്മ കാമമോക്ഷങ്ങളായ പുരുഷാർത്ഥങ്ങൾ നേടുന്നതിനുള്ള തത്രപ്പാടിൽ പല തടസ്സങ്ങളും നേരിടേണ്ടി വരും. ശ്രീവിദ്യാ ഉപാസനയിൽ ദേവി മഹാഗണപതിയുടെ രൂപത്തിൽ തടസ്സങ്ങളെല്ലാം നീക്കി ഭക്തന് ഐശ്വര്യം നൽകുന്നു. പരശുരാമ കൽപ്പസൂത്രം എന്ന കൗള പാരമ്പര്യത്തിൽ പറയുന്ന ശ്രീവിദ്യാ ഉപാസനാ രീതി വിശേഷമാകുന്ന ഗ്രന്ഥത്തിൽ പോലും ശ്രീദേവിയെ പൂജിക്കുന്നതിനു മുമ്പായി മഹാഗണപതിയെ പൂജിക്കുന്നതായി പറയുന്നു.
451 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു കഴിഞ്ഞു. ഇനി 452 മുതലുള്ള കുറച്ച് നാമങ്ങളുടെ വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച 39-ാമത്തെ ക്ലാസ്സിൽ, അതായത് 20-ാം തീയതി പറയാം. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. നന്മകൾ നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.